പെരിയ ഇരട്ട കൊലപാതക കേസിൽ വിധി ഈ മാസം ഇരുപത്തിയെട്ടിന്. കൊച്ചി സി ബി ഐ കോടതിയാണ് വിധി പറയുക. മുൻ M L A K V കുഞ്ഞിരാമനടക്കം കേസിൽ പ്രതികളാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാൽ, കൃപേഷ് എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയതാണ് കേസ്. വിശദാംശങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, പെരിയ ഇരട്ട കൊലപാതക കേസിലാണ് ഈ മാസം ഇരുപത്തിയെട്ടിന് വിധി പറയുക. മറ്റ് വിശദാംശങ്ങൾ കൂടി. കേസിലാണ് ഈ മാസം ഇരുപത്തിയെട്ടിന് വിധി പറയുക. മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ മുതൽ മുൻ M L A K V കുഞ്ഞിരാമനടക്കം ഇരുപത്തിനാല് പേർ പ്രതികളായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാദമായ ഒരു കേസിലാണ് ഇരുപത്തിയെട്ടാം തീയതി കലൂരിലെ പ്രത്യേക കോടതി, വിചാരണ കോടതിയായ കലൂരിലെ സി ബി ഐ കോടതി അന്തിമ വിധി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. തുടർന്ന് കോടതി വിധി പറയുന്നതിന് തീയതി നിശ്ചയിക്കുന്നതിനായി തന്നെ മുമ്പ് രണ്ട് തവണ കോടതി കൂടിയിരുന്നു. അതിനുശേഷമാണ് ഇന്ന് വീണ്ടും കോടതി നടപടികളുടെ ഭാഗമായി കോടതി വിളിച്ചു ചേർത്ത ശേഷം ഇരുപത്തി എട്ടിന് വിധി പറയുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശരത്ലാൽ, കൃപേഷ് എന്നീ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ആറു വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കൊലപാതകം നടന്ന് ആറു വർഷത്തിന് ശേഷമാണ് അതിൽ ഒരു വിധി പ്രഖ്യാപനം ഉണ്ടാവുകയും ചെയ്യുന്നത്. രാഷ്ട്രീയ വൈരാഗ്യം, ഒപ്പം തന്നെ വ്യക്തി വൈരാഗ്യം, ഈ രണ്ട് കാരണങ്ങളാലാണ് സി പി എം ക്രിമിനൽ സംഘം ഇത്തരമൊരു ആക്രമണം ആസൂത്രണം ചെയ്തത് എന്നാണ് സി ബി ഐയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ആദ്യം പതിനാല് പേരായിരുന്നു കേസിൽ പ്രതികൾ ആയി ഉണ്ടായിരുന്നത്. പിന്നീടാണ് പത്ത് പേരെ കൂടി പ്രതിപ്പട്ടികയിൽ സി ബി ഐ അന്വേഷണത്തിൽ ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, ലോക്കൽ പോലീസ് അന്വേഷിച്ചു, പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ഈ അന്വേഷണങ്ങളിൽ ഒന്നും തന്നെ ഇതിന്റെ ഗൂഢാലോചനയിലടക്കം പങ്കാളികളായ ആളുകളിലേക്ക് അന്വേഷണം എത്തിയിരുന്നില്ല. തുടർന്ന് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബാംഗങ്ങൾ കോടതിയെ സമീപിച്ചു, ഹൈക്കോടതിയെ സമീപിച്ചു. ഈ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം വേണമെന്നും സി പി എം നേതാക്കൾ പ്രതികളായ അല്ലെങ്കിൽ സി പി എം നേതാക്കൾക്കെതിരെ കൃത്യമായ തെളിവുകളുള്ള കേസിൽ സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമാണ് വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ എന്നും അവർ ചൂണ്ടിക്കാണിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ അന്വേഷണത്തിന് കോടതി അനുമതി നൽകിയത്. സി ബി ഐ അന്വേഷണത്തിന് കോടതി അനുമതി നൽകുകയും അതിനുള്ള ഉത്തരവ് നൽകുകയും ചെയ്തു. തുടർന്ന് സി ബി ഐ കേസെടുത്തതിന് ശേഷമാണ് പത്ത് പേർ കൂടി ഈ പ്രതിപട്ടികയിലേക്ക് ഉൾപ്പെടുന്നത്. കേസിൽ കെ വി കുഞ്ഞിരാമനടക്കം എട്ട് പേർ ഇപ്പോൾ ജാമ്യത്തിൽ തുടരുകയാണ്.
ജിജീഷ് പറഞ്ഞതുപോലെ തന്നെ സി പി എമ്മിനെ വല്ലാതെ പ്രതിക്കൂട്ടിലാക്കിയ ആ ഒരു കേസാണ് ഇരട്ട കൊലപാതക കേസ്. ഇവിടെ ഇരുപത്തിയെട്ടിന് സി ബി ഐ കോടതി വിധി പറയുമ്പോൾ അത് സൂചിപ്പിച്ചതുപോലെ ജിജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അതൊരു ജില്ലാ നേതൃത്വത്തെ മാത്രമല്ല സംസ്ഥാന നേതൃത്വത്തെ ആകെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത് അല്ലേ?
കെ പി, തീർച്ചയായും അവിടെ സി പി എം ആണ് അവിടെ പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, അത് പ്രാദേശിക തലം മുതൽ ബ്രാഞ്ച് തലം മുതൽ ഏറ്റവും മുകളിൽ മുൻ എം എൽ എ വരെ അത്രയും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ പ്രമുഖരായ നേതാക്കൾ ഇതിന്റെ ഭാഗമായി വിവിധ ഘടകങ്ങളിൽ, അതായത് പ്രതികളെ ഒളിപ്പിച്ചത്, നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്തത്, അങ്ങനെ വിവിധ ഈ കൊലപാതകത്തിലേക്ക് നയിച്ച വിവിധ കാര്യങ്ങളിൽ എല്ലാം തന്നെ ഇവർ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പ്രധാനമായും സി പി എം പ്രാദേശിക നേതാവായ പീതാംബരന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനോടും കൃപേഷിനോടും ഉണ്ടായിരുന്ന വ്യക്തിവൈരാഗ്യം, ഒപ്പം തന്നെ രാഷ്ട്രീയ വൈരാഗ്യം, ഈ രണ്ട് പ്രവർത്തകർ ചേർന്ന് അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ വലിയൊരു യുവാക്കളുടെ സംഘം കോൺഗ്രസിലേക്ക് മാറി പ്രവർത്തിക്കുന്നു അല്ലെ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന ഘട്ടത്തിൽ രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഒപ്പം തന്നെ വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു, അതും ഇത്തരത്തിൽ കൊലപാതകത്തിന് കാരണമായി. തുടർന്ന് മറ്റ് ആളുകളെ കൂടി ചേർത്തുകൊണ്ട്, മറ്റ് ആളുകളെ കൂടി കൃത്യത്തിന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു കൃത്യം നടത്തിയത്. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ ആരോപണത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുകയായിരുന്നു സി പി എം. കാരണം നേതാക്കളുടെ സംരക്ഷണം ഇതിലുള്ള പ്രതികളിൽ എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും തന്നെ ഭാരവാഹികളാണ്. ഒരു ഘട്ടത്തിലും ആ പാർട്ടി തുടക്കത്തിൽ ഈ ഒരു കൊലപാതകത്തെ തള്ളിപ്പറയുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നില്ല. അതെല്ലാം തന്നെ രാഷ്ട്രീയ കേരളം വലിയ തോതിൽ തന്നെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. കൃത്യമായ തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകൾ എന്നിവയെല്ലാം അടിസ്ഥാനമാക്കിയാണ് പിന്നീട് സി ബി ഐയുടെ അന്വേഷണം മുന്നോട്ട് പോയത്. അവിടെ ക്രൈംബ്രാഞ്ച് കണ്ടെത്താതിരുന്നതും ലോക്കൽ പോലീസ് കണ്ടെത്താതിരുന്നതുമായ മുഴുവൻ കേസിന്റെ വിവരങ്ങൾ സി ബി ഐ കണ്ടെത്തി. അതുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങൾ ശേഖരിച്ചു. നിരവധി ആളുകളെ വീണ്ടും ചോദ്യം ചെയ്തു. അങ്ങനെയാണ് പതിനാല് പേരിൽ നിന്ന് വീണ്ടും പത്ത് പേർ കൂടി ഈ പ്രതിപ്പട്ടികയിലേക്ക് ഉൾപ്പെടുന്നതും കെ വി കുഞ്ഞിരാമൻ കൂടി ഈ പ്രതി പ്രതിപ്പട്ടികയിലേക്ക് എത്തുകയും എല്ലാം ചെയ്തത്. അങ്ങനെ പഴുതടച്ചുള്ള ഒരു അന്വേഷണം അവിടെ സി ബി ഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. മറുഭാഗത്ത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി തന്നെ പ്രതിക്കൂട്ടിലാവുകയും ചെയ്യുന്നു. കാരണം അരിയിൽ ഷുക്കൂർ വധക്കേസ് അടക്കം സി പി എം എന്നെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതിസ്ഥാനത്തുള്ള കേസുകളാണ്, അവർ മറുപടി പറയേണ്ടി വന്നിട്ടുള്ള കേസുകളാണ്. അവിടെ പി ജയരാജനും എല്ലാം തന്നെ പ്രതികളായിരിക്കുന്ന കേസിൽ അതിന്റെ നടപടികൾ ഒരു ഭാഗത്ത് കോടതിയിൽ നടക്കുമ്പോൾ തന്നെയാണ് ഏറ്റവും സുപ്രധാനമായ അല്ലെങ്കിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതക കേസിൽ, ഇരട്ട കൊലപാതക കേസിൽ സി പി എമ്മിന്റെ പങ്കാളിത്തം വ്യക്തമായ, പ്രാദേശിക നേതാക്കളുടെ പങ്കാളിത്തം വ്യക്തമായ ഒരു കേസിൽ കോടതി ഇരുപത്തിയെട്ടാം തീയതി വിധി പറയുന്നത്. K P.